ടെലിവിഷൻ ഡാൻസ് ഷോകളിലൂടെ കരിയർ ആരംഭിച്ചതാണ് പൂജ കൃഷ്ണൻ. ശാരീരികമായ ബുദ്ധിമുട്ടുകൾ കാരണം പിന്നീട് കുറേക്കാലം ഇൻഡസ്ട്രിയിൽ നിന്ന് വിട്ടുനിന്നു. അതിനുശേഷമുള്ള തിരിച്ചുവരവ് യൂട്യൂബ് ചാനൽ അവതാരകയായിട്ടാണ്. അതങ്ങ് ക്ലിക്കായി. അതിലൂടെ ബിഗ് ബോസ് ഷോ വരെ എത്തി. ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ വൈൽഡ് കാർഡ് എൻട്രിയായി വന്ന പൂജ കൃഷ്ണൻ പക്ഷേ ആഴ്ചകൾക്കുള്ളിൽ ആരോഗ്യ പ്രശ്നത്തെ തുടർന്ന് പിന്മാറി. ചുരുക്കം ദിവസങ്ങൾ മാത്രമേ ബിഗ് ബോസ് ഹൗസിൽ താമസിച്ചുള്ളൂ. എങ്കിലും അതിലൂടെ ഞാനൊരു നല്ല ഗെയിമറും വ്യക്തിയുമാണ് എന്ന് തെളിയിക്കാൻ പൂജയ്ക്ക് സാധിച്ചിരുന്നു. ഇപ്പോഴിതാ പങ്കാളി അഖിൽ പങ്കുവച്ച പൂജയ്ക്കൊപ്പമുള്ള ചിത്രങ്ങളാണ് വൈറലാവുന്നത്. വളരെ പ്രണയാർദ്രമായ ചിത്രത്തിന് താഴെ പലതരത്തിലുള്ള കമന്റുകളാണ് വരുന്നത്. നമ്മൾ നല്ല മനുഷ്യരല്ലായിരിക്കാം, പക്ഷേ പ്രണയം എന്താണെന്ന് നമുക്കറിയാം എന്ന് പറഞ്ഞ് പങ്കുവച്ച ചിത്രങ്ങളുടെ കൂട്ടത്തിൽ ലിപ് ലോക്കിന്റെ ചിത്രങ്ങളും അടങ്ങിയിരിക്കുന്നു. ബിഗ് ബോസ് ഹൗസിലേക്ക് പൂജ കൃഷ്ണയ്ക്കൊപ്പം കയറിയ അഭിഷേക് ശ്രീകുമാറിന്റെ കമന്റാണ് എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചുപറ്റിയത്. സിംഗിൾസിന് ഇന്ന് കരിദിനം എന്നാണ് അഭിഷേകിന്റെ കമന്റ്. നീയാ സിംഗിളാ എന്ന് ചോദിച്ചാണ് അതിന് പൂജയുടെ മറുപടി. ഇതൊന്നും കണ്ടു നിൽക്കാനുള്ള ശേഷി എനിക്കില്ല എന്നായിരുന്നു അതിന് അഭിഷേക് ശ്രീകുമാർ ഇട്ട കമന്റ്. തങ്ങളുടെ പ്രണയബന്ധം നേരത്തെ തന്നെ പൂജയും അഖിലും സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് ആരാധകരെ സംബന്ധിച്ച് ഇതൊരു ഷോക്കിംഗ് വാർത്തയല്ല. പൂജ ആരോഗ്യപരമായ പ്രശ്നങ്ങളെ തുടർന്ന് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തേക്ക് വന്ന സമയത്ത് അഖിലാണ് താരത്തിന്റെ ആരോഗ്യനില സംബന്ധിച്ച വിവരങ്ങളുടെ അപ്ഡേഷൻ തന്നുകൊണ്ടിരുന്നത്.